എടപ്പാൾ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് ജനകീയ കൂട്ടായ്മയാണ് വാർഡ് മെമ്പർ ഇ എസ് സുകുമാരന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കിറ്റ് വാർഡിലെ എല്ലാ വീടുകളിലും എത്തിച്ചത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുചേർന്ന് ഒന്നര വർഷമായി ഇത്തരത്തിൽ ഓണം, പെരുന്നാൾ പോലുള്ള ആഘോഷങ്ങളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുന്നു. പച്ചക്കറി കിറ്റിന്റെ വിതരണോദ്ഘാടനം വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. വാർഡ് മെമ്പർ ഇ എസ് സുകുമാരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിജയൻ പത്തായപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ദാസൻ പന്തപ്പറമ്പിൽ ആദ്യ കിറ്റ് ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ട വിജയേട്ടൻ, ഈ പരിപാടിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന പതിനാലാം വാർഡ് മെമ്പർ പ്രിയപ്പെട്ട സുകുമാരൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും യാതൊരു രീതിയിലുള്ള ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആഘോഷ നാളുകളിൽ, അത് നേരത്തെ സൂചിപ്പിച്ചു, പെരുന്നാളായാലും ഓണമായാലും ഇവിടെയുള്ള എല്ലാ ആളുകളെയും, പാവപ്പെട്ടവനെയായാലും അല്ലെങ്കിൽ സാധാരണക്കാരനായാലും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഒരേ മനസ്സോട് കൂടിയിട്ട് എല്ലാവരെയും കാണുന്നതിന് വേണ്ടി കഴിഞ്ഞ ഓണക്കാലത്തും അതുപോലെ തന്നെ കഴിഞ്ഞ പെരുന്നാളിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഈ ഓണക്കാലത്തും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരു സന്ദേശം, ഇതൊരു പച്ചക്കറി കിറ്റ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ആഘോഷത്തിന്റെ സന്ദേശം, ഞാൻ ഒരു വാർഡ് മെമ്പർ എന്തായിരിക്കണം, ഒരു വാർഡിലെ ജനങ്ങളോട് എങ്ങനെയായിരിക്കണം എന്ന് വളരെ കൃത്യമായി തന്നെ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു സന്ദേശം ഓരോ വീടുകളിലും എത്തിക്കുന്ന ഒരു വലിയ ഒരു പ്രവൃത്തിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും എത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അതൊരു സാധാരണ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് സാധിക്കുന്ന കാര്യമേ അല്ല. കാരണം ഇവിടെ ഞങ്ങളെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ തന്നെ പത്തൊമ്പത് അംഗങ്ങളുണ്ട്. അതിൽ ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന മറ്റുള്ള അംഗങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
E channel news, Edappal.
S A F Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.